MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന ആ വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ രാജസ്ഥാൻ യുണൈറ്റഡിനോട് ഒരു ഗോളിന് വിജയിച്ചിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് സ്പാനിഷ് സൂപ്പർ താരമായിട്ടുള്ള കോൾഡോ ഒബിയേറ്റയാണ്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത പുതിയ താരമാണ് കോൾഡോ ഒബിയേറ്റ. ഇന്ന് താരം 87-ാം മിനിറ്റിലായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് നോറ ഫെർണാണ്ടസ്. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ റൈറ്റ് ബാക്ക് ആയിക്കാണ്ട് സന്ദീപ് സിംഗ്, ലെഫ്റ്റ് ബാക്ക് യുഗാഷ് യുംനാം, സെൻട്രൽ ബാക്ക് ആയിക്കാണ്ട് റോഡ്രിഗസ്, സഹീഫ് എന്നിവരായിരുന്നു. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിക്കാണ്ട് ഇന്ന് ദാനിഷ് ഫാറൂഖ്, അഡ്രിയാൻ ലൂണ, വിപിൻ മോഹനൻ. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ നിഹാൽ സുധീഷ്, കോറു സിംഗ്, കോൾഡോ ഒബിയേറ്റ എന്നിവരായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ഒരു മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു ഡേവിഡ് കാറ്റല ഇറക്കിയിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ വിജയം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ വലിയ സന്തോഷം നൽകുകയാണ്. പുതിയ സീസണിന് മുന്നോടിയായുള്ള ഒരു ആദ്യത്തെ വിജയമാണ് ഇപ്പോൾ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.